മലയോരത്തെ മലയോട് മലയൻ മല പകർന്നും പോകണണ്ടേ.
ആ മലയോരത്ത് മലയോടു മലയൻ മല പകർന്നും പോകണുണ്ടേ.
ആ മലയരികെ പോകണൊരു നേരം തക്കം താളം നോക്കണണ്ടേ.
ആ മലയരികെ പോകണൊരു നേരോ തക്കം താളം നോക്കണുണ്ടേ.
ആ ഞാൻ കണ്ടൊരു മാൻകീടവിനെ അമ്പയ്യരുതേ മലങ്കുറവാ.
ആ ഞാൻ കണ്ടൊരു മാൻകീടാവിനെ അമ്പയ്യരുതേ മലങ്കുറവാ.
ആ ആ നിങ്ങൾ കണ്ടൊരു മാൻകീടവിനെ എന്തൊക്കെയാണടോ നേരടളം.
ആ നിങ്ങൾ കണ്ടൊരു മാൻകീടാവിനെ എന്തൊക്കെയാണേടോ നേരടളം.
ആ തെറ്റത് പുള്ളിണ്ട് വാലും മാറ്റുട്ടുണ്ട് ഞങ്ങൾ കണ്ടൊരു മാൻകിടാവിനെ.
ആ നെറ്റത്ത് പുള്ളിണ്ട് വാലും വെച്ചിട്ടുണ്ട് ഞങ്ങൾ കണ്ടൊരു മാൻകീടാവിനെ.
ആ നിങ്ങൾ കണ്ടൊരു മാൻകിടാവിപ്പോ ഏതേതോ കാട്ടിലാണ്ടോ.
ആ നിങ്ങൾ കണ്ടൊരു മാൻകീടാവിപ്പോ ഏതേതോ കാട്ടിലാണ്ടോ.
മെഡിക്കൽ ഫീൽഡിൽ പഠിച്ചാൽ ജോലി കിട്ടും. പക്ഷെങ്കിൽ ഏത് കോഴ്സ് ചെയ്യുമ്പോഴും ഓഫ് കോഴ്സ് അതിന്റെ ഫീസാണ് വിഷയം. മദർ തെരേസയിൽ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്കോളർഷിപ്പിലൂടെ നഴ്സിംഗ് അടക്കമുള്ള മെഡിക്കൽ കോഴ്സുകൾ നിങ്ങൾക്ക് പഠിക്കാം.